ഹലോ ഗായ്സ്, എല്ലാവർക്കും happy new year. New year ആയിട്ട് ഞങ്ങളുടെ ഒരു ചെറിയ ആഘോഷമാണ് കേട്ടോ. മുപ്പത്തൊന്നാം തീയതി വൈകിട്ടാണ് ഞങ്ങൾ ആഘോഷിക്കാറ് എല്ലാ വർഷവും. അതുപോലെ ഈ വർഷവും ഞങ്ങൾ ആഘോഷിക്കും. അപ്പോൾ ചെറിയ തോതിൽ മന്തിയും കേക്കും എല്ലാം വാങ്ങിച്ച് ഞങ്ങൾ മാത്രമായിട്ടുള്ളൊരു ആഘോഷമാണ് കേട്ടോ ഇത്. മന്തി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഹരം തന്നെയാണ് അല്ലേ? പ്രത്യേകിച്ച് ന്യൂജന്. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്കും. ഞങ്ങളങ്ങനെ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ സംസാരിച്ചിരുന്നു കേട്ടോ. ഏ അപ്പോൾ ഞങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ മക്കളോട് പറയായിരുന്നു, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്തൊക്കെയാണ് നമുക്ക് നല്ല കാര്യങ്ങളും ഉണ്ടായത്, എന്തൊക്കെ മോശം കാര്യങ്ങളുണ്ടായി, അതൊക്കെ നമുക്കിങ്ങനെ റിവൈൻഡ് ചെയ്യണം. എന്നാലേ നമുക്ക് നെക്സ്റ്റ് ഇയറിൽ നമുക്ക് നല്ല കാര്യങ്ങൾ മാത്രം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. സന്തോഷവും സങ്കടവും ഇണക്കവും പിണക്കവും ഒക്കെ കഴിഞ്ഞ ഒരു വർഷം അങ്ങനെ കടന്നുപോയില്ലേ? ഇനി വരുന്ന വർഷവും നല്ല രീതിയിലാവാൻ നമുക്ക് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിച്ച് തീരാറായിട്ടോ. ഇതിന്റെ ഇടയിൽ എല്ലാവരും അവശതയായി തുടങ്ങി. ഇനിയുണ്ട് നമ്മുടെ പരിപാടികൾ. ഇനി നമുക്ക് കേക്ക് മുറിക്കണം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ ഹാപ്പി new year പറയണ്ടേ? ഏ അപ്പം ഇങ്ങനെ വയ്യാണ്ടിരുന്നാൽ പറ്റുമോ? ഞാൻ പൊന്നൂസിനോട് പറയായിരുന്നു, വേഗം അവസാനിപ്പിക്കേ, ഇനി ഇങ്ങനെ നക്കി നക്കിയിരുന്നാൽ പറ്റില്ല. നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. പൊന്നൂസാകെ മട്ടി തവിട് പൊടിയായിട്ടോ, ആകെ അവശതയായി, ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത അവസ്ഥയായി തുടങ്ങി. ദാ കണ്ടോ, വയ്യാണ്ടായി പാവം. ആ മതി, ഇനി എനിറ്റോ, ഇനി നമുക്ക് കേക്കൊക്കെ മുറിക്കാം. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ എടുത്ത് വെച്ചു, കേക്ക് മുറിക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ ഹാപ്പി new year ഒക്കെ പറഞ്ഞ് നമ്മൾ കേക്കൊക്കെ മുറിച്ചു.
എല്ലാവർക്കും ചിക്കു വ്ളോഗ്സിന്റെ ഹാപ്പി new year.